അച്ഛാവരെ വന്ന് കേറിയിട്ട് ആകെ കിട്ടിയേക്കണ പണി എന്താണെന്നറിയോ? ഞാനിപ്പോ നിക്കണ പയ്യ state state state
Haryana Punjab.
Haryana Punjab. Gurdwara food കഴിക്കാൻ കയറിയതാ. ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. ഞാനിവിടെ വന്ന് തീ കണ്ടപ്പോ ഇവരെല്ലാവരും കൂടെ വന്നിരുന്ന് സംസാരമൊക്കെ തുടങ്ങി. ഇവരെന്തൊക്കെയോ എന്റെ അടുത്ത് പറഞ്ഞ് എന്നെ കൊണ്ട് എന്തൊക്കെയോ പറയിപ്പിച്ച് എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ഇവന്മാര് എല്ലാരും കൂടി വയലന്റ് ആവാൻ തുടങ്ങി. ഒരു രക്ഷയില്ല. ഇത് നോക്കിയേ.
ਖਾਲਸਾ।
അതെ.
ਵਾਹਿਗੁਰੂ ਜੀ ਕਾ ਖਾਲਸਾ, ਵਾਹਿਗੁਰੂ ਜੀ ਕੀ ਫਤਿਹ।
ਫਤਿਹ ਫਤਿਹ ਮਹਾਰਾਜ ਫਤਿਹ।
ആ.
ਫਤਿਹ ਵਾਹਿਗੁਰੂ ਫਤਿਹ।
കൊലപാതകം. ഹെൽമെറ്റ് പോലും ഊരിക്കാൻ സംഭവിച്ചല്ല അറിയോ? ഇവരെന്തൊക്കെയോ പറയണുണ്ട്. അവര് അവരുടെ ആ പറയണ ഭാഷ എന്നോട് പറയാൻ പറഞ്ഞു.
ਖੜ ਜਾ। ਜੈਕਾਰੇ ਜਾਵੇ ਨਿਹਾਲ ਹੋ ਜਾਵੇ, ਧੰਨ ਧੰਨ ਬਾਬਾ ਗੁਰੂ ਗੋਬਿੰਦ ਸਿੰਘ ਸਾਹਿਬ ਜੀ ਦੇ ਚਰਨਾਂ ਨੂੰ ਭਾਵੇ। ਸਤਿ ਸ੍ਰੀ ਅਕਾਲ।
കേട്ടല്ല, എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ?
ਜਾਰੇ ਜਾਵੇ ਨਿਹਾਲੋ ਜਾਵੇ, ਝੂਲਦੇ ਨਿਸ਼ਾਨਾਂ ਨੂੰ ਭਾਵੇ।
പിന്നെ ഇവരുടെ എല്ലാവരുടെ ഒരു ബ്രദറും കൂടി ഉണ്ട്. അവരെയും കൂടി കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇവരെന്നെ വെട്ടി ഇവിടെ കുഴിച്ചൊക്കെ മൂടും. അവരെയും കൂടി പിന്നെ ഞാൻ അവനെയും കൂടി കാണിക്കട്ടെ, അല്ല എന്റെ കാര്യത്തിൽ തീരുമാനമാവും. ചാർജർ എന്താ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. എന്നെ അവന്മാര് ഇവിടെ ഇട്ട് പുഴുങ്ങും, അതറിയോ? ഇവരുടെ ബ്രദറിനെ കൂടി കാണിച്ചു തന്നേക്കാം. ജിബിലി, you name?
Bijli.
Bijili.
हाँ, बिजली सिंह।
ആ സിംഗ് ഇവരുടെ ബ്രദറാട്ടാ,
बिजली।
ഇവരുടെ ബ്രദറാണ്. ഇവരെ കാണിച്ചു തന്നില്ലാന്ന് പറഞ്ഞായിരിക്കും അടുത്തിടി.
हैप्पी सिंह।
ഏ, നിന്നെ കാണാൻ അല്ലെങ്കിൽ ഹാപ്പി പോലെ ഉണ്ട്.
हैप्पी सिंह। है।
ആ, ഇവൻ എന്നോട് ചോദിക്കാം ഫക്കിന്റെ അർത്ഥം എന്തത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലാന്നുള്ളൂ.
ये घोड़ा नहीं है, ये हमारा भाई है।
ആ, your bye.
हाँ, बदर बदर बदर।
ആ Brother, okay okay. ഓ, എന്നെ അവന്മാരിട്ട് പുഴുങ്ങി അറിയോ? കുറെ നേരിട്ട് എന്നിട്ട് ഊക്കാൻ തുടങ്ങിയ പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. എന്റെ സ്വഭാവം മാറാൻ തുടങ്ങിയപ്പോ അവരെല്ലാരും ആയുധങ്ങൾ പതുക്കെ പുറത്തെടുത്തു. പിന്നെ ഞാനൊന്നും മിണ്ടാൻ നിന്നില്ല. എന്തിനാ വെറുതെ അവരെ ഇട്ടിട്ട് ടെൻഷൻ ആക്കണേ? ഓ, ഞാനിനി എന്റെ ഉള്ളിൽ തന്നെ കേറാം. എല്ലാരും ഇത്ര നേരം ഒളിപ്പിച്ച് വെച്ചേക്കുവായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടല്ലോ കുത്തി വെച്ചേക്കണത്. ഞാനും എന്റെ പിന്നെ ആയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ਲਈ
Yeah, your name?
Khanda Singh.
Khanda Singh. This is name, your name?
Sagar Singh.
Sagar Singh. ഇവരുടെ ഗുരു
ਬੰਟਾ ਸਿੰਘ, ਬੰਟਾ ਸਿੰਘ, ਬੰਟਾ ਸਿੰਘ।
ബണ്ട സിംഗ്. ഇവരാണ് ഏറ്റവും വലിയ ഗുരു ഇവരുടെ. ഒരാൾ കിടക്കണ്. ഏ, രാഹുൽ സിംഗ്.
ਰਾਹੁਲ ਸਿੰਘ।
കൈ കണ്ടില്ലേ മൊത്തം കത്തിയും വടവളൊക്കെയാ.
वो हमारा happy Singh,
happy Singh.
ਤੇ ਹੁਣ
happy Singh.
ആ ഓക്കെ.
ਬਿਜਲੀ ਸਿੰਘ।
ബിദിലി സിംഗ്. ഒരു ഗുരുദ്വാരയിലാണ് ഇപ്പൊ. അപ്പൊ ഇവിടെ ഇന്നിവിടെ എന്തൊക്കെ പരിപാടി നടക്കണ്ടായത്. അപ്പൊ പരിപാടിയുടെ സംബന്ധിച്ചാണ് ഇവരിവിടെ വന്നത്. അപ്പൊ ഇവരെന്തൊക്കെ പറയണ്ടേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകുന്നൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ല കളിയാക്കൽ ഊക്കലൊക്കെ തന്നെ, ഒന്നുമില്ല, വേറെ ഒരു സീനൊന്നുമില്ല. പിന്നെ അടിപൊളി, ഹാപ്പി. അടുത്ത ആൾ വിളിക്കുന്നുണ്ട്.
96 करोड़ खालसा बुढ़ा दल, निहंग सिंह फौज, निहंग सिंह फौज, आर्मी फौज, गुरु दी फौज, लाडली।
ലല്ലി.
हाँ, लाडली फौज।
മനസ്സിലാവണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ.
ਸਿੰਘ ਜੀ। ਸਾਡੇ ਪਿਓ, ਫਾਦਰ।
ഫാദർ.
96 करोड़ खालसा।
യാ, എനിക്കെല്ലാം മനസ്സിലാവുന്നു. യാ.